ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിൽ നമ്മൾക്ക് ആരൊക്കെയോ ആയിരുന്നൊരാൾ, നമ്മുടെ സന്തോഷങ്ങളും അവരുടെ സന്തോഷങ്ങളാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നൊരാൾ, ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒന്നും പറയാതെ പിരിഞ്ഞു പോകേണ്ടി വന്നവർ, കാലങ്ങൾക്കിപ്പുറം ഒരു അപ്രതീക്ഷിതമായി ഒരു അവിചാരിതമായൊരു സന്ദർഭത്തിൽ നേരിട്ട് കാണാനിട വരുമ്പോൾ പകച്ചു നിന്ന് പോയ ആ സന്ദർഭത്തിൽ നമ്മൾക്കുണ്ടാകുന്നൊരു നിസ്സഹായാവസ്ഥയില്ലേ, അത് നമുക്ക് മറ്റൊരാളോട് വിശദീകരിക്കാൻ കഴിയില്ല. ആ വിശദീകരണത്തിൻ്റെ ഭാഷ ഒരുപക്ഷെ ആ കേൾക്കുന്നയാൾക്ക് മനസ്സിലാക്കണമെന്നില്ല. അത് നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ നമ്മളിങ്ങനെ സ്വകാര്യ അഹങ്കാരമായി സൂക്ഷിക്കുന്നതല്ലേ നല്ലത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അത് എത്ര വേദനാജനകമാണെന്ന്, ആ നിസ്സഹായാവസ്ഥ എത്ര വേദന ഉളവാക്കുന്നതാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അതാണ് ഏറ്റവും നല്ല സൗഹൃദം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.